നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മിക്കവരും വളർത്തുന്ന അരേലിയ ചെടികളുടെ പരിചരണം, അതെങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ട്രിം ചെയ്യുന്നത്, എന്താണ് ഇതിൻ്റെ വളപ്രയോഗം എന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമ്മൾ സാധാരണയായി കണ്ടുവരുന്നത് രണ്ട് തരം അരേലിയകളാണ്. ഒരുപാട് അരേലിയകൾ വേറെയും ഉണ്ടെന്നാണ് കേട്ടത്. എനിക്ക് അറിയാവുന്ന രണ്ട് ചെടികൾ, അല്ലെങ്കിൽ സാധാരണയായി കണ്ടുവരുന്ന രണ്ട് ചെടികളാണിത്. ഇത്തരം ഇലകളോടുകൂടിയ ചെടികൾ. ഇതിന് തന്നെ നല്ല ഗ്രീനിഷ് കളർ കളറോട് കൂടിയ ഇലകളോട് ഉള്ള ചെടികളുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മഞ്ഞ കളർ, യെലോയിഷ് കളറിലുള്ള പിന്നെ ചെടികളും കണ്ടുവരാറുണ്ട്. ഇത് പിന്നെ വെയിലിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇത് മറ്റൊന്നാണ്. ഇത് വൈറ്റ് അരേലിയ. ഇതിൻ്റെ ഇലകൾ തന്നെ അല്പം വ്യത്യാസപ്പെട്ടതാണ്, പരന്ന ഇലകളാണ്. അതോടൊപ്പം തന്നെ നല്ല വൈറ്റ് കളറും ഗ്രീൻ കളറും അടങ്ങിയിട്ടുള്ള ഒരു ഒരു ചെടിയാണിത്. രണ്ടും കൂടി മിക്സ് ആയിട്ടാണ് വരിക. ഒരേ ഇലയിൽ തന്നെ വെള്ളയും പച്ചയും കാണും. ഇതും നമുക്ക് ഇതുപോലെ തന്നെ ബോളായിട്ട് ബോൾ ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ട്രിം ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ പിന്നെ വലിയ ചെടികളൊക്കെ ട്രിം ചെയ്ത് കൊടുക്കേണ്ടത്. ട്രിം ചെയ്യുമ്പോൾ കുറച്ച് പിന്നെ കയറ്റി തന്നെ ചെയ്യണം. കാരണം മുകളിലുള്ള ഇലകൾ മാത്രം ചെയ്താൽ പോരാ, ആ തണ്ടുകൾ കൂടി കട്ട് ചെയ്യുമ്പോഴാണ് പുതിയ കിളിർപ്പുകൾ വരുന്നതും അതിൽ പച്ചിലകൾ നിറയെ നിറയുന്നതും ഭംഗിയാവുന്നതൊക്കെ. കേവലം ഇലകൾ മാത്രമായി പോയാൽ സുഖം ഉണ്ടാവില്ല. ട്രിം ചെയ്ത ഉടനെയൊക്കെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. അടിയിലുള്ള ഇതേപോലെയുള്ള മഞ്ഞ നിറങ്ങളൊക്കെ കാണും, അത്ര ഭംഗിയുണ്ടാവില്ല. പക്ഷെ ഒരാഴ്ചയൊക്കെ കഴിയുന്നതോടുകൂടി, രണ്ടാഴ്ചയോടുകൂടി വളരെ ഭംഗിയുള്ള ഈ ആകൃതിയിൽ തന്നെ വരുന്ന കാണാം നമുക്ക്. ആ സമയത്തും ഇലകളൊക്കെ പൊങ്ങി നിൽക്കുമ്പോൾ ഒന്നുകൂടെ നമ്മളൊന്ന് വെറുതെ വെട്ടിക്കൊടുക്കുക. എപ്പോഴും ഒരു ശ്രദ്ധ ആവശ്യമാണ്. പലപ്പോഴും നമ്മൾ പിന്നെ നഴ്സറികളിൽ നിന്നൊക്കെ എത്ര ചെടികൾ വാങ്ങിച്ചു വന്ന് വീട്ടിൽ കൊണ്ടുവച്ച് വെറുതെ അങ്ങ് വിട്ടേക്കും. പിന്നീട് അതങ്ങ് വളർന്നങ്ങോട്ട് പോകും. കാണാവുന്നത് തണ്ടുകളായിട്ടായിരിക്കും. അടിയിലുള്ള തണ്ടുകൾ കണ്ട് മുകളിലുള്ള ഇലകളുമൊക്കെ ആയിട്ട് പിന്നീട് അങ്ങനെ ശ്രദ്ധയിൽ നിന്ന് മാറി നശിച്ചു പോകുന്നതാണ് പലപ്പോഴും കാണാറ്. സത്യത്തിൽ എനിക്കും അങ്ങനെയായിരുന്നു. പക്ഷെ പിന്നീടാണ് ഇതുപോലെ ആക്കിയെടുക്കാമെന്ന് മനസ്സിലാക്കുകയും ഒരു ചെടിയിൽ നിന്ന് ഒട്ടനവധി ചെടികൾ ഉണ്ടാക്കി ഇതുപോലെ ഞാൻ എൻ്റെ വീട്ടിൽ നല്ല പച്ചപ്പുള്ള ചെടികളാക്കി ഇതിനെ മാറ്റുകയും ചെയ്തു. പക്ഷെ അല്പം ക്ഷമയും അതിനു വേണ്ടിയുള്ള ഒരു മനസ്സൊക്കെ വേണം. നമ്മളതിനെ പരിചരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. ഇതൊക്കെ കണ്ടോ, ഞാൻ കഴിഞ്ഞ വർഷം നട്ടിട്ടുള്ള ചെടികളാണ്. എന്ന് പറഞ്ഞാൽ തണ്ടുകൾ, നമ്മളതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്ന തണ്ടുകൾ ഒരു പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ ചെറിയ ചട്ടിയിലോ ഒന്നിലധികം തണ്ടുകൾ നട്ടു കൊടുക്കുകയാണെങ്കിലോ പെട്ടെന്ന് തന്നെ പിന്നെ ബുഷിയായിട്ട് വളരും. അല്ല, ഒട്ടനവധി ചെടികളായിട്ട് വേണമെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് പോട്ടുകളിലോ സഞ്ചികളിലോ അല്ലെങ്കിൽ ഒക്കെ നട്ടു കൊടുക്കുക, അതാണ് നല്ലത്. ഈ ഗ്രോ ബാഗുകളൊക്കെ ചെറിയത് കിട്ടാനുണ്ടല്ലോ, കറുത്ത ഗ്രോ ബാഗുകൾ. അതിൽ മണ്ണ് മാത്രം മതി, മറ്റു കാര്യങ്ങളൊന്നും ചേർക്കണ്ട. പിന്നെ വേണ്ടത് ഇല ചെടികളായതുകൊണ്ട് അതിന് നൈട്രജൻ അടങ്ങിയ വളങ്ങളാണ് ആവശ്യം. പുറത്തുനിന്നുള്ള വളങ്ങളൊന്നും ആവശ്യമില്ല. ചാണകപ്പൊടി അല്ലെങ്കിൽ അല്പം എല്ലും പൊടിയൊക്കെ വാങ്ങിക്കുമ്പോൾ അത് ഇതൊക്കെ എപ്പോഴൊക്കെ കിട്ടുമ്പോൾ ചുവട്ടിലൊന്ന് മണ്ണല്പം നീക്കി ഇട്ട് കൊടുക്കുക, മഴ നനക്കുക.
സോറി വെള്ളം നനക്കുക. നല്ല മഴയത്തങ്ങ് വെച്ചേക്കരുത്. അപ്പോഴൊക്കെ ഫംഗസൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്, ചീഞ്ഞു പോകാറുണ്ട്, അല്ലെങ്കിൽ ഈ ഷേപ്പൊക്കെ നഷ്ടപ്പെട്ടു പോകും. വെയിൽ ആവശ്യമാണ് ഈ ചെടിക്ക്. പക്ഷേ ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വെയിൽ കൊള്ളുമ്പോഴും പിന്നെ ചെടിക്ക് നല്ല ഇലകളൊക്കെ അതിൻ്റെ കളർ വ്യത്യാസപ്പെട്ട് അതുപോലെ തന്നെ നല്ല കളറിൽ വരാതെ ഇരിക്കുന്ന അവസ്ഥയൊക്കെ കാണാറുണ്ട്. അതുകൊണ്ട് സൂര്യപ്രകാശം കാണണം, നല്ല വെളിച്ചത്തായിരിക്കണം. എന്നാൽ നേരിട്ട് അങ്ങനെ ഒരു കുറേ സമയം പിന്നെ സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലത്ത് വെക്കാതിരിക്കുക. ഇത് ഞാൻ അല്പം മുമ്പേ, ഞാൻ കുറച്ച് ദിവസം മുമ്പേ തന്നെ ട്രിം ചെയ്ത് വെച്ചിട്ടുള്ള സാധനമാണ്. കണ്ടോ, ഇതുപോലെ തെങ്ങി നിറഞ്ഞിരിക്കുകയാണ് അതിൽ. അപ്പോൾ കുറച്ചുകൂടി കഴിയുമ്പോൾ എന്ത് ചെയ്യണം, ഈ പോട്ടൊന്നുകൊണ്ട് മാറ്റി ഒരു വലിയ പോട്ടിലേക്ക് മാറ്റി കൊടുക്കുക. ആ സമയത്ത് കട്ട് ചെയ്തെടുക്കുന്ന ഓരോ പീസും നമുക്ക് എന്ത് ചെയ്യാം, പുതിയ പുതിയ ചെടികളാക്കി മാറ്റിയെടുക്കുകയും ചെയ്യാം. ഇത് കാര്യമായിട്ടൊന്നും ട്രിം ചെയ്യാനില്ല, കാരണം ഞാൻ ഒരാഴ്ച മുമ്പേ ഒന്ന് ട്രിം ചെയ്ത് വെച്ചതാണ്. ട്രിം ചെയ്യാതിട്ടുള്ള പിന്നെ ചെടികൾ ഇതൊക്കെ കുറച്ചായി ട്രിം ചെയ്തിട്ട്, അതുകൊണ്ട് ഇതിൽ നിന്ന് നമുക്ക് തണ്ടുകൾ ഉണ്ടാക്കുക എടുക്കാം. ഇതിനെ വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ വിടാം, ട്രിം ചെയ്യാതെ ബോളാകൃതി ഇല്ലാതെ അതൊരു ഭംഗിയായിരിക്കും. ഓരോ തണ്ടും ഓരോ വ്യത്യസ്തമായ പിന്നെ വലിപ്പത്തിൽ വളർന്നു വരുമ്പോഴും ഒരു ഭംഗിയുണ്ടാവും. കണ്ടോ, ഇതിങ്ങനെ സ്പ്രിങ് ആകൃതി വളഞ്ഞ് വളഞ്ഞ് നിൽക്കും ഇതിൽ തണ്ട്. അതൊക്കെ നമ്മൾ ചട്ടിയിലൊക്കെ ഒന്ന് താഴ്ത്തി കൊടുത്ത് ഇതുപോലുള്ള തണ്ടുകൾ മുറിച്ചെടുത്താൽ നമുക്ക് ചെടിയായി. ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ട് കിളിർത്ത് വന്ന് മോശമില്ലാതെ ഒരു ചെടിയായി മാറും. പക്ഷെ നമുക്ക് എന്ത് ചെയ്യണം, നീളത്തിൽ വളർന്നു പോകാൻ അനുവദിക്കാതെ അതിനെ ഓരോ പ്രാ ചെറിയ പ്രായത്തിലും പിന്നെ അതിനെ നമുക്ക് വെട്ടിക്കൊടുക്കണം. എന്നിട്ട് പുതിയ പുതിയ കമ്പുകൾ വരാനുള്ള അവസരങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് ഇതിന് ചെയ്യേണ്ടത്. അല്ലാതെ വലിയ പരിചരണമൊന്നും ഇതിനാവശ്യമില്ല, വലിയ കെയറൊന്നും ആവശ്യമില്ല. ഇത് അതിൻ്റെ വഴിക്കങ്ങ് വളർന്നു പോകുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലിത് ഭംഗിയാവണമെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറേ ചെടികൾ വേണം. ഒരു നാലഞ്ചും പോട്ടുകളിലൊക്കെ ഒന്നിച്ച് ഒരേപോലെ ഒരേ വലിപ്പത്തിലുള്ള ചെടികൾ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ കുറേ കലാപരമായിട്ടൊക്കെ വെട്ടിയെടുക്കാൻ കഴിയുന്ന ആളുകളാണെങ്കിൽ അതുപോലെ വെട്ടിയെടുക്കാം. എനിക്ക് അത്രയും കഴിവുകളില്ല, ഞാൻ ഇതുപോലെ ട്രിം ചെയ്യാറ് മാത്രമേ ഉള്ളൂ ബോൾ ആകൃതിയിൽ. അല്ലെങ്കിൽ ഈ ഇലച്ചെടികളൊക്കെ ട്രിം ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്, അവരൊക്കെ ഏൽപ്പിച്ചാൽ സ്റ്റെപ്പുകളൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് വലിയ ചെടികളാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും. ഈ പുറത്തേക്ക് നിൽക്കുന്ന കമ്പുകളൊക്കെ അതിനകത്തേക്ക് താഴ്ത്തി കൊടുത്ത് അങ്ങനെ നമുക്കൊരു പ്രത്യേക ഷേപ്പിലൊക്കെ വളർത്തിയെടുക്കുകയാണെങ്കിൽ നല്ല കളറുമാണ്. അതോടൊപ്പം തന്നെ പെട്ടെന്നൊന്നും പിന്നെ ആ ചെടി നശിച്ചു പോകില്ല. പെട്ടെന്ന് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഒരു ചെടി നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരികയാണെങ്കിൽ, നഴ്സറികളിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരികയാണെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒട്ടനവധി ചെടികൾ നമ്മുടെ വീടിന് ആവശ്യമായി ഉണ്ടാക്കിയെടുക്കാം. നഴ്സറികളിലൊക്കെ പോയിട്ടാകുമ്പോൾ ഇതേ ഈ വലിപ്പത്തിലുള്ള ചെടികൾക്ക് ടു ഫിഫ്റ്റി റുപ്പീസൊക്കെ കൊടുക്കണം. അല്ലെങ്കിൽ ചെറിയ ചെടിക്ക് തന്നെ ഒരു നൂറ് രൂപയിൽ കുറഞ്ഞ ചെടികളൊന്നും കിട്ടുന്നില്ല. പക്ഷേ അതിന് കാര്യമുണ്ട്. ഏതാണ്ട് ഒരു വർഷമൊക്കെ ആകുമ്പോഴേ ആ ചെടിക്ക് ഒരു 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 എന്താ പറയുക, പ്രായം, ഒരു വർഷം പ്രായമാകുമ്പോഴേ കാണാനൊക്കെ ഉണ്ടാവും അല്പം ചെടി. അതുകൊണ്ടാണ് അത്രയും സമയം നോക്കി വളർത്തേണ്ടതല്ലേ, അതുകൊണ്ടാണ് അതിന് ആ പൈസ അവർ ഈടാക്കുന്നത്. അപ്പം ഞാൻ വളർത്തുന്നതായതുകൊണ്ട് എനിക്കറിയാം പെട്ടെന്ന് ഇന്ന് നട്ട് നാളെ ചെടിയായി വരികയും ചെയ്യില്ല. അപ്പം അതിന് അതിൻ്റേതായ സമയമുണ്ട്. ഇത് ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ്. കുറേ വർഷങ്ങളായി ആ ചട്ടിയിൽ തന്നെ നിൽക്കുകയാണ്. ഞാൻ അതിനെ അതിൽ നിന്ന് കമ്പുകൾ മുറിച്ചെടുത്ത് പുതിയ പുതിയ ചെടികൾ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ അത് അതിൻ്റെ വഴിക്കങ്ങ് പോകും. എന്നാൽ വലിയ മരങ്ങളായിട്ടൊന്നും ഇത് പോകില്ല കേട്ടോ, ഇതെപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാകും.
ഈ വളഞ്ഞും തിരിഞ്ഞിരിക്കുന്ന ചെറിയ കമ്പുകളാണ് ഉണ്ടാവുക. അത് നമുക്ക് ചട്ടിയിലേക്ക് തന്നെ വീണ്ടും അമർത്തി വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് അതിനെ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ചെടികളാക്കി മാറ്റിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ വൈറ്റ് അരേലിയയും നല്ല ഭംഗിയാണ്. നമ്മൾ വലിയ ചെടികളാകുമ്പോൾ ഇതുപോലെ ട്രിം ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ അലസമായിട്ട് അങ്ങനെ വളർത്തിയെടുത്താലും അതിന് അതിൻ്റേതായ ഭംഗിയുണ്ട്. വലിയ ആ പോട്ട് മുഴുവനായിട്ട് ഇങ്ങനെ നിറഞ്ഞ് നിന്ന് വലിയ ഉയരത്തിലൊന്നും പോവില്ല, അതിൽ നിന്ന് നിറഞ്ഞ് നിന്ന് താഴോട്ട് വരികയും ചെയ്യുക. അതോടൊപ്പം തന്നെ അല്പം വെയിൽ കിട്ടുന്ന സ്ഥലത്താൾക്ക് നമുക്ക് ഹാങ്ങിങ് ഫ്ലവറായിട്ട് സോറി ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അതിനെ ഉപയോഗിക്കാം. നമുക്ക് പരന്ന ചട്ടികളിൽ കഴിഞ്ഞാൽ അതിൽ നിന്ന് താഴ്ന്ന് ഇങ്ങോട്ടേക്ക് വരും. കുറേ വളരെ നന്നായിട്ട് താഴ്ന്നു വരില്ല എങ്കിൽ പോലും കമ്പുകൾ കുറച്ചുകൂടെ ചട്ടിയൊക്കെ കവർ ചെയ്യുന്ന രൂപത്തിലേക്ക് താഴ്ന്നു വരാറുണ്ട്. എൻ്റെ കയ്യിലൊരു ചെടി ഉണ്ടായിരുന്നു, അത് വീണ് നഷ്ടപ്പെട്ടു പോയതാണ്, കാറ്റിന് മറിഞ്ഞു വീണിട്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന പീസുകളൊക്കെ നമുക്ക് ചെടികളാക്കി മാറ്റാം. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മുടെ വീട്ടിൽ നല്ല പച്ചപ്പ് കാണുക, അല്ലെ ഇലച്ചെടികൾ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അത്തരം ആളുകൾക്ക് വളർത്താൻ പറ്റാവുന്നതാണ്. കാരണം എല്ലാ ദിവസവും ഇതിനെ കെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മറ്റു ചെടികളാണെങ്കിൽ നമുക്ക് ദിവസവും പോയി കെയർ ചെയ്യണം. എന്നാൽ അതിനൊന്നും താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ അതിനൊന്നും സമയമില്ലാത്ത ചെടികളെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നമുക്ക് വളർത്താൻ പറ്റാവുന്ന ചെടികൾ. ഇത് കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തണ്ടുകളായിട്ടങ്ങ് പോകും. ഇതുപോലെ ഉണ്ടാവുക. നമ്മൾ നല്ല ഭംഗിയുള്ളൊരു ചെടിയൊക്കെ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതുപോലെ അങ്ങ് വളർന്നു പോകും. പിന്നെ തണ്ടുകളായിട്ട് നമ്മൾ കാണുക, വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. കുറേ കഴിയുമ്പോൾ ഇലകളൊക്കെ കൊഴിഞ്ഞ് നഷ്ടപ്പെട്ടു പോകും. അപ്പം നമുക്ക് അങ്ങനെ നിങ്ങളുടെ വീടുകളിൽ അങ്ങനെയുള്ള ചെടികളുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പം അതിനൊരു പത്തോ അമ്പതോ പുതിയ ചെടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് നഷ്ടപ്പെട്ടു പോകുന്നൊന്നും ചെയ്യില്ല. വലിയ തടിച്ച കമ്പുകൾ വേണമെന്നില്ല. തടിച്ച കമ്പുകൾക്കും വേര് പിടിക്കും. തടിച്ച കമ്പുകളാകുമ്പോൾ വേര് പിടിക്കാൻ അല്പം സമയമെടുക്കും. കുറച്ചും കൂടി നേരത്തെ കമ്പുകളാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഈ മഴയത്ത് നേരിട്ടുള്ള മഴ കൊള്ളുന്ന സ്ഥലത്ത് വെക്കരുത്. നനവ് എപ്പോഴും ആവശ്യം. ഇത്തരം കമ്പുകളൊക്കെ നമ്മൾ വെട്ടിയെടുത്തതിന് ശേഷവും ഈ ചെടിയിൽ നിന്ന് പുതിയ കമ്പുകൾ വരും. അല്ലെങ്കിൽ നന്നായിട്ട് പച്ചപ്പുള്ള ഇതേ പ്രായ ഇതേ രൂപത്തിൽ നമുക്ക് ആക്കി വെക്കുകയാണെങ്കിൽ ഇത് വീണ്ടും തിള തളിർക്കും കേട്ടോ. ഇത് കിളിർത്ത് നല്ല ഇലകളോടുകൂടി നല്ല ബുഷിയായിട്ടുള്ള വളരും. അപ്പോൾ ഇങ്ങനെ വെട്ടിയെടുക്കുന്ന തണ്ടുകൾ നമുക്കൊരു പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ ഇപ്പോൾ പഴയ ചട്ടികളിലോ ഒക്കെ അങ്ങോട്ട് വെറുതെ കുഴിച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി. വെറുതെ ഒന്ന് അമർത്തി കൊടുത്ത് അതിൽ കൂടുതൽ നിറയെ വേണമെങ്കിൽ ഒന്നിലധികം പീസസ് അതിലേക്ക് നട്ടു കൊടുക്കുക. അല്ലെങ്കിൽ ഓരോ പീസ് മതിയെങ്കിൽ അങ്ങനെ. അപ്പം നമുക്ക് പെട്ടെന്ന് ബുഷിയായിട്ട് വളരും. പിന്നെ ഇതിൽ നിന്ന് വേര് പിടിച്ച് ഒരു ഒന്നോ രണ്ടോ മാസം രണ്ടോ മൂന്നോ മാസമൊക്കെ കഴിയും അവിടുന്ന് വേരൊക്കെ പിടിച്ച് ഒന്ന് നിവർന്ന് വരുന്നതിന് വേണ്ടി. ആ സമയത്ത് നിങ്ങൾ ഒന്ന് ട്രിം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്ത ദിവസങ്ങളിലായിട്ടത് മാറ്റി നട്ടു കൊടുക്കുക. വെള്ളം നനക്കുക. മാറ്റി നട്ട ഉടനെ നേരെ വെയിലത്തേക്കൊന്നും വെക്കണ്ട, തണലത്ത് വെക്കുക. പുതിയ ഇലകളോട് വരുന്നതോടുകൂടി നിങ്ങൾക്ക് നല്ല ചെടികളായിട്ട് വളരും. അപ്പോൾ ട്രിം ചെയ്തൊക്കെ വെച്ചാൽ ഇങ്ങനെ ഉണ്ടാവും, വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. ഒരു പിന്നെ അതിൻ്റെ മഞ്ഞ ഇലകളൊക്കെ പുറത്ത് കാണാൻ തുടങ്ങും. അപ്പോൾ ആ സമയങ്ങളിൽ പ്രത്യേക ഭംഗിയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഒന്ന് രണ്ടാഴ്ച കഴിയുന്നതോടുകൂടി ഈ ഇലകളൊക്കെ നല്ല പച്ച ഇലകളൊക്കെ വന്ന് നല്ല ഭംഗിയുള്ള ചെടികളാക്കി നമുക്ക് വളർത്താൻ സാധിക്കും. വീടുകളിലൊക്കെ നല്ല ഇലച്ചെടികളൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റാവുന്ന ചെടികളാണ് അരേലിയ ചെടികൾ. അപ്പോൾ അരേലിയ ചെടികളുടെ പിന്നെ പ്രൊപ്പഗേഷൻ, അതോടൊപ്പം തന്നെ അതിൻ്റെ പരിചരണം, അവയ്ക്ക് വേണ്ട വളങ്ങൾ എന്നീ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.